എറിത്രിയ എന്ന ഗ്രാമത്തിൽ കാണപ്പെടാത്ത സാധനം? സൈക്കിൾ, ATM, വാഹനം, വേശ്യകൾ. എറിത്രിയയിൽ ATMുകൾ ഇല്ല. മലയാളത്തിലെ രണ്ടാമത്തെ ചലച്ചിത്രം ഏതായിരുന്നു? ബാലൻ, മാർത്താണ്ഡവർമ്മ, വിഗതകുമാരൻ, ഓടയിൽ നിന്ന്. മാർത്താണ്ഡവർമ്മയാണ് രണ്ടാമത്തെ ചലച്ചിത്രം. ഭൂകമ്പ സാധ്യത മനസ്സിലാക്കാൻ കഴിവുള്ള ജീവിവർഗം? നായ, സിംഹം, മീനുകൾ, പൂച്ച. മീനുകൾ ഭൂകമ്പ സാധ്യത മനസ്സിലാക്കുന്നു. മാതൃഭൂമി പത്രം പ്രസിദ്ധീകരണം ആരംഭിച്ച ജില്ല? കണ്ണൂര്, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്. കോഴിക്കോടാണ് ശരിയായ ഉത്തരം. അണുബാധ തടയുന്നതിന് ഉത്തമമായ പഴം ഏത്? പപ്പായ, മൾബറി, റംബൂട്ടാൻ, സപ്പോട്ട. പപ്പായ അണുബാധ തടയുന്നു. ആദ്യ ഏഷ്യൻ ഗെയിംസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്? Japan, India, Pakistan, Italy. ഒന്നാം സ്ഥാനം ജപ്പാനും രണ്ടാം സ്ഥാനം ഇന്ത്യയുമായിരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള പുസ്തകം? രാമായണം, ഖുറാൻ, ഭഗവത്ഗീത, ബൈബിൾ. ബൈബിളാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് എവിടെയായിരുന്നു? തിരുവനന്തപുരം, മധുര, ചെന്നൈ, മുംബൈ. ചെന്നൈയിലായിരുന്നു ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ്. പുകവലിക്കുന്നവരിൽ എവിടെയാണ് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത്? ഹൃദയം, വൃക്ക, തലച്ചോറ്, വയറ്. വയറിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നു. ഏറ്റവും വേഗതയേറിയ web browser? Safari, Edge, Nexus, Epic. സഫാരിയാണ് ഏറ്റവും വേഗതയേറിയ വെബ് ബ്രൗസർ. ജലം കൂടുതൽ അടങ്ങിയിരിക്കുന്ന പാൽ ആരുടെ? എരുമ, ആന, മനുഷ്യൻ, പശു.
ആനയുടെ പാലിൽ കൂടുതൽ ജലം അടങ്ങിയിരിക്കുന്നു. ആന്റി ഹിസ്റ്റമിൻ ഏത് രോഗത്തിനെതിരെ പ്രയോഗിക്കുന്നതാണ്? ക്യാൻസർ, സ്ട്രോക്ക്, അലർജി, കുഷ്ഠം.
അതൊക്കെ ഉറങ്ങാനാവട്ടെ. ഇന്നത്തെ വർക്ക് കഴിഞ്ഞു.
അലർജിക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. അടുക്കളയിൽ വെക്കാൻ പാടില്ലാത്ത വസ്തു ഏത്? മണ്ണെണ്ണ, അഴുകിയ തുണി,
പെയ്തിറങ്ങുന്നതെന്റെ ജീവനിൽ കിനാ
ചൂല്, ചിരട്ട. ചൂലാണ് ശരിയായ ഉത്തരം. കോപ്പറിന്റെ ശത്രു എന്നറിയപ്പെടുന്ന മൂലകം? ഗോൾഡ്, സൾഫർ, ഹീലിയം, ഹൈഡ്രജൻ. സൾഫറാണ് കോപ്പറിന്റെ ശത്രു. നിയന്ത്രണമില്ലാത്ത വിറ്റമിൻ സിയുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന രോഗം? ക്യാൻസർ, കൊളസ്ട്രോൾ, അൾസർ, പ്രമേഹം. പ്രമേഹം ഉണ്ടാകുന്നു. ഒരു പദാർത്ഥത്തിന്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക? ആറ്റം, തന്മാത്ര, അയോണുകൾ, ഇവയൊന്നുമല്ല. തന്മാത്രകളാണ് ശരിയായ ഉത്തരം. ദോശ ഉണ്ടാക്കുന്നതിനുള്ള മാവ് കേടാവാതിരിക്കാൻ ചേർക്കേണ്ടത്? വെളിച്ചെണ്ണ, ഈസ്റ്റ്, കടുകെണ്ണ, അപ്പക്കാരം. കടുകെണ്ണ ചേർത്താൽ മതി. ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണം? ഇലക്ട്രോൺ, ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇവയൊന്നുമല്ല. ഇലക്ട്രോണാണ് ശരിയായ ഉത്തരം. പ്രമേഹ രോഗികൾക്ക്
ഉത്തമമായ പഴം? ആപ്പിൾ, ഓറഞ്ച്, റംബൂട്ടാൻ, മാതളം. മാതളമാണ് ശരിയായ ഉത്തരം. സ്ത്രീകളുടെ മുല വലുതാവാൻ ചെയ്യേണ്ടത്? പാലുകുടി, മസാജിങ്, ലൈംഗിക ബന്ധം, ബ്രാ ഇടാതിരിക്കുക. ഇവ മൂന്നും ചെയ്യുക. Thank you for watching.